മുഖ്യമന്ത്രിയുടെ വിവരദോഷി പ്രയോഗത്തിൽ പ്രതികരിക്കാനില്ല എന്ന് യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസ്. നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നായിരുന്നു ഗീവർഗീസ് കൂറിലോസിന്റെ പ്രതികരണം. അതേസമയം ഗീവർഗീസ് മാർ കൂറിലോസിനെ പരസ്യമായി പിന്തുണച്ച് C P M Thiruvalla area committee അംഗം പ്രകാശ് ബാബു രംഗത്തെത്തി.
കേരളത്തിൽ ഇടതു സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ട്. ജനങ്ങൾ നൽകുന്ന ആഘാത ചികിത്സയിൽ നിന്നും ഇടതുമുന്നണി പഠിക്കണം. ഇല്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിന് ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥയാകും. പ്രളയവും മഹാമാരികളും എപ്പോഴും രക്ഷയ്ക്കെത്തണമെന്നില്ല. കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജനങ്ങൾ വീഴില്ല. യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസ് ഇടതു സർക്കാരിനെ നിശിതമായി വിമർശിച്ചതിലെ പ്രധാന വസ്തുതകൾ ഇങ്ങനെ. പുരോഹിതന്മാർക്കിടയിലും വിവരദോഷികളുണ്ടെന്നായിരുന്നു ഈ വിമർശനത്തോട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി. ഈ വിഷയത്തിൽ ഇനി പ്രതികരിക്കാനില്ലെന്ന് ഗീവർഗീസ് മാർ കൂറിലോസ് പറഞ്ഞു. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവിടെ തന്നെയുണ്ടെന്ന് പറഞ്ഞ അദ്ദേഹം നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന സൂചനയും നൽകി.
ഞാൻ ഈ വിഷയത്തിൽ ഇനിയൊരു പ്രതികരണത്തിനില്ല എന്ന് എന്നെ വിളിച്ച മാധ്യമപ്രവർത്തകരോടെല്ലാം പറഞ്ഞതാണ്. ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. ഞാൻ പറയാനുള്ളതൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയൊരു പ്രതികരണത്തിന് ഞാൻ മുതിരുന്നില്ല. ഞാൻ അവിടെ അവസാനിച്ചു, ആ വിഷയം അവിടെ അവസാനിച്ചു. ഞാൻ പറഞ്ഞത് പറഞ്ഞതാണ്. അതിനപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും എനിക്കൊന്നും പറയാനില്ല. ഇനി ആ കാര്യത്തിലൊരു പ്രതികരണമില്ല. വ്യക്തിപര വ്യക്തിപരമായ പരാമർശങ്ങളോട് ഞാൻ ഒരിക്കലും ഒരിടത്തും പ്രതികരിച്ചിട്ടില്ല. അതിനി ഉണ്ടാകത്തുമില്ല.
അതേസമയം ഗീവർഗീസ് മാർ കൂറിലോസിന് പിന്തുണയുമായി C P M Thiruvalla area committee അംഗം പ്രകാശ് ബാബു രംഗത്തെത്തി. വിമർശകരെല്ലാം ശത്രുക്കളല്ലെന്ന് ഗീവർഗീസ് മാർ കൂറിലോസിന് പിന്തുണ അറിയിച്ച് പ്രകാശ് ബാബു നേരത്തെ ഫേസ്ബുക്ക് പോസ്റ്റും ഇട്ടിരുന്നു. തിരുവല്ലയിൽ പരിസ്ഥിതി വാരാഘോഷ പരിപാടിയിൽ ഗീവർഗീസ് മാർ കൂറിലോസിനൊപ്പം വേദി പങ്കിട്ട പ്രകാശ് ബാബു ഉറച്ച നിലപാട് ഉറക്കെ പറയുന്നതാണ് നല്ലതെന്ന് പ്രതികരിച്ചു.
പക്ഷേ പ്രകൃതിയെയും മനുഷ്യനെയും ഒക്കെ സ്നേഹിക്കുന്ന ഒരാളാണ് തിരുമേനി. അതുകൊണ്ട് ഞാൻ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള ആളാണെങ്കിലും തിരുമേനിയുടെ വിമർശനത്തിനെ സംബന്ധിച്ച ഒരു വാക്ക് പറഞ്ഞതും ചില വാർത്തകൾ ചാനലുകൾ വാർത്തയാക്കി. എന്താണെങ്കിലും നിലപാടുകൾ, ഉറച്ച നിലപാടുകൾ ഉറച്ചു പറയുന്നത് തന്നെയാണ് ഒരു നല്ല വ്യക്തിയുടെ ലക്ഷണം. അത് പ്രകൃതിയുടെ കാര്യത്തിലാണെങ്കിലും പൊതുവായ രാഷ്ട്രീയ കാര്യങ്ങളിലാണെങ്കിലും പറയാനുള്ളത് തുറന്നു പറയുക, ആരെയും ഭയപ്പെടാതെ തുറന്നു പറയുക എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അത് തുറന്നു തന്നെ മുന്നോട്ട് പോകണം. അതുകൊണ്ട് ആർക്കും ഒരു ദോഷം ഉണ്ടാവില്ല. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
ഗീവർഗീസ് മാർ കൂറിലോസിന് പിന്തുണ പ്രഖ്യാപിച്ച് വിവിധ സംഘടനാ വിഭാഗങ്ങളും രംഗത്തെത്തുന്നുണ്ട്. Janam, പത്തനംതിട്ട.